നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജൂലൈ 22 ചൊവ്വ. ജനനായകൻ വി.എസ്. അച്യുതാനന്ദൻ വിടവാങ്ങി. ഓർമ്മയാകുന്നത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും തലമുതിർന്ന നേതാവ്. സിപിഎമ്മിന് രൂപം കൊടുത്ത 32 പേരിൽ വിടവാങ്ങുന്ന അവസാനത്തെ നേതാവാണ് വി.എസ്. അച്യുതാനന്ദൻ. തിരുവനന്തപുരം SUT ആശുപത്രിയിൽ ഇന്നലെ ഉച്ചകഴിഞ്ഞ് 3:20-നായിരുന്നു വിയോഗം. കഴിഞ്ഞ മാസം 23-നാണ് വി.എസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. AKG പഠന ഗവേഷണ കേന്ദ്രത്തിലെ പൊതുദർശനത്തിന് ശേഷം മൃതദേഹം ഇന്നലെ രാത്രി തിരുവനന്തപുരം ബാർട്ടൺ ഹില്ലിൽ മകൻ വി.എ. അരുൺകുമാറിന്റെ വസതിയായ വേലിക്കകത്ത് വീട്ടിലെത്തിച്ചു. ഇന്ന് രാവിലെ 9 മണി മുതൽ സെക്രട്ടേറിയറ്റിലെ ദർബാർ ഹാളിൽ പൊതുദർശനം. ഉച്ചയ്ക്ക് ശേഷം വിലാപയാത്രയായി ദേശീയപാതയിലൂടെ കൊല്ലം വഴി ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകും. നാളെ ഉച്ചകഴിഞ്ഞ് 3-ന് വലിയ ചുടുകാട്ടിൽ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം. അടിച്ചമർത്തപ്പെട്ടവരുടെയും അധ്വാനിക്കുന്നവരുടെയും കണ്ണും കരളുമായിരുന്ന നിത്യപ്രക്ഷോഭകാരിയെയാണ് വി.എസ്. അച്യുതാനന്ദന്റെ വിയോഗത്തോടെ കേരളത്തിന് നഷ്ടമാകുന്നത്. വി.എസിനോടുള്ള ആദരസൂചകമായി സർക്കാർ സംസ്ഥാനത്ത് ഇന്ന് പൊതു അവധി പ്രഖ്യാപിച്ചു. എല്ലാ സർക്കാർ ഓഫീസുകൾക്കും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്റ്റാറ്റ്യൂട്ടറി സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾ ഉൾപ്പെടെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് നിയമപ്രകാരം പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. ഇന്നു മുതൽ 3 ദിവസം സംസ്ഥാനത്താകെ ഔദ്യോഗിക ദുഃഖാചരണവും പ്രഖ്യാപിച്ചു. ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടും. PSC ഇന്നത്തെ എല്ലാ പരീക്ഷകളും അഭിമുഖങ്ങളും മാറ്റിവെച്ചു. ഉപരാഷ്ട്രപതി രാജീവ് ധൻഖർ രാജിവെച്ചു. രാജ്യസഭയിലെ അധ്യക്ഷ കസേരയിൽ സജീവമായിരുന്ന ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ഇന്നലെ രാത്രി 9:30-ഓടെ അപ്രതീക്ഷിതമായി രാജി പ്രഖ്യാപിച്ചു. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് രാജിയെന്ന് രാഷ്ട്രപതിക്ക് നൽകിയ കത്തിൽ പറയുന്നു. അതേസമയം രാഷ്ട്രീയ കാരണങ്ങളുണ്ടെന്നാണ് സൂചന. ബംഗാൾ ഗവർണറായിരിക്കെ 2022-ൽ ഉപരാഷ്ട്രപതിയായ ധൻഖർ പദവിയിൽ 2 വർഷം ബാക്കി നിൽക്കെയാണ് രാജിവെക്കുന്നത്. മാർച്ചിൽ നെഞ്ചുവേദനയെ തുടർന്ന് ധൻഖർ ഡൽഹി എയിംസിൽ ഏതാനും ദിവസം ചികിത്സയിലായിരുന്നു. സുപ്രീം കോടതിയിൽ സീനിയർ അഭിഭാഷകനായിരുന്ന ധൻഖർ ഉപരാഷ്ട്രപതി പദവിയിലെത്തിയ ശേഷം പാർലമെന്ററി ജനാധിപത്യത്തിന്റെ പ്രാമുഖ്യം ഉന്നയിച്ച് പലപ്പോഴും പരസ്യ പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. ചില ഘട്ടങ്ങളിൽ സുപ്രീം കോടതിയുമായി പരോക്ഷമായുള്ള വാക്പോരിലും ഇത് നീണ്ടു. സംസ്ഥാനത്ത് മഴ ശക്തിയായി തുടരും. ഇന്ന് 8 ജില്ലകളിൽ യെല്ലോ അലർട്ട്. മുന്നറിയിപ്പിന്റെ ഭാഗമായി 25-ന് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴ ലഭിക്കും. ഡിജിറ്റൽ സർവകലാശാലയെക്കുറിച്ച് ഉയർന്ന ആരോപണങ്ങൾ തള്ളി മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർവകലാശാലയിൽ ഓഡിറ്റ് നടക്കുന്നില്ലെന്ന ആക്ഷേപം വസ്തുതാവിരുദ്ധമാണെന്നും 2023-24 വരെയുള്ള സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റ് പൂർത്തിയായെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വൈദ്യുതി ലൈനിലേക്ക് ഒടിഞ്ഞുവീണ മരത്തിൽ ബൈക്കിടിച്ച് വിദ്യാർത്ഥി അക്ഷയ് സുരേഷ് ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ KSEBക്കെതിരെ.
കുടുംബം. മകന്റെ മരണത്തിന് കാരണം കെഎസ്ഇബിയുടെ അനാസ്ഥയാണെന്ന് അക്ഷയുടെ പിതാവ് സുരേഷ് കുമാർ ആരോപിച്ചു. ഒരു മാസത്തിലേറെ നീണ്ട അനിശ്ചിതത്വത്തിന് ശേഷം ബ്രിട്ടീഷ് യുദ്ധവിമാനം ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് പറന്നുയരും. രാവിലെ 10 മണിയോടെ മടങ്ങുമെന്നാണ് വിവരം. കല്ലറ പഞ്ചായത്തിലെ ഭവന പദ്ധതിയിൽ ക്രമക്കേട് നടത്തിയ കേസിൽ മുൻ പഞ്ചായത്ത് അംഗം ഷീലയ്ക്ക് 3 വർഷം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും തിരുവനന്തപുരം വിജിലൻസ് ജഡ്ജി മനോജ് വിധിച്ചു. 2011-2012 കാലയളവിൽ പദ്ധതിയിൽ ഗ്രാമസഭ തീരുമാനിച്ച മിനിറ്റ്സിൽ കൃത്രിമം നടത്തി മറ്റു ചിലരുടെ പേരുകൾ എഴുതിച്ചേർത്തു എന്നാണ് കേസ്. പഹൽഗാം ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂറും ചർച്ച ചെയ്യണമെന്ന പ്രതിപക്ഷ ആവശ്യത്തിൽ വർഷകാല സമ്മേളനത്തിന്റെ ആദ്യ ദിനം ലോക്സഭ പൂർണ്ണമായും സ്തംഭിച്ചു. വിഷയത്തിൽ അടുത്തയാഴ്ച 16 മണിക്കൂർ ചർച്ച നടത്തുമെന്ന് വൈകിട്ട് കാര്യോപദേശക സമിതിയിൽ സർക്കാർ ഉറപ്പു നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശത്തേക്ക് പോകുന്നതിനാലാണ് അടുത്തയാഴ്ചത്തേക്ക് നിശ്ചയിച്ചത്. ഈ ആഴ്ച തന്നെ ചർച്ച വേണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. രാഷ്ട്രീയ പാർട്ടികളുടെ താൽപര്യങ്ങൾ വ്യത്യസ്തമാണെങ്കിലും ദേശീയ താൽപര്യമുള്ള കാര്യങ്ങളിൽ യോജിപ്പുണ്ടാകണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യയുടെ സ്വന്തം പണമിടപാട് സംവിധാനമായ യുപിഐ അമേരിക്കൻ വിസ കാർഡിനെയും മറികടന്ന് ഒന്നാം സ്ഥാനത്ത്. ലോകത്ത് നടക്കുന്ന തത്സമയ അതിവേഗ പണമിടപാടുകളിൽ 50 ശതമാനവും യുപിഐ പ്ലാറ്റ്ഫോമിലൂടെയാണ്. 2016-ൽ തുടങ്ങിയ യുപിഐ 9 വർഷം കൊണ്ടാണ് ഈ നേട്ടം കൊയ്തത്. 49 കോടി വ്യക്തികൾക്കും 6.5 കോടി കച്ചവടക്കാർക്കുമാണ് യുപിഐ ഇപ്പോൾ സേവനം നൽകുന്നത്. ഇന്ത്യ ഇംഗ്ലണ്ട് വനിതാ ഏകദിനം ഇന്ന് വൈകിട്ട് 5:30 മുതൽ. ഒരു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം 45 വയസ്സിന്റെ ചെറുപ്പവുമായി വീനസ് വില്യംസ് വീണ്ടും ടെന്നീസ് ക്വാർട്ടറിലേക്ക്. ഇതോടെ ഇന്നത്തെ ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.